ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Pinarayi Vijayan തന്റെ മകളുടെ സംരക്ഷണത്തിനായി ആർഎസ്എസ് നേതൃത്വത്തിന് വെള്ളിത്തളികയിൽ നൽകിയതാണ് തൃശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയമെന്ന് മുസ്ലിം ലീഗ് ജില്ലാ ട്രഷറർ ആർ വി അബ്ദുറഹീം പറഞ്ഞു. ക്രിമിനൽ പോലീസും മാഫിയ മുഖ്യനും എന്ന മുദ്രാവാക്യമുയർത്തി ആഭ്യന്തര വകുപ്പിനും പോലീസിനുമെതിരെ യൂത്ത് ലീഗ് ഗുരുവായൂർ മണ്ഡലം കമ്മിറ്റി ചാവക്കാട് പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഗോഡ്സ് ഓൺ കൺട്രി ഇപ്പോൾ ക്രിമിനൽസ് ഓഫ് കൺട്രിയായി മാറിയതായും ആർ വി അബ്ദുറഹീം കുറ്റപ്പെടുത്തി. ഇന്ന് രാവിലെ 11:30-ന് ചാവക്കാട് ലീഗ് ഓഫീസിൽ നിന്നും ആരംഭിച്ച മാർച്ച് നഗരം ചുറ്റി ചാവക്കാട് പോലീസ് സ്റ്റേഷൻ പരിസരത്തെത്തിയതോടെ പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. തുടർന്ന് പ്രവർത്തകർ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമം നടത്തിയതോടെ നേതാക്കൾ ഇടപെട്ട് ശാന്തരാക്കി. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗത്തിൽ യൂത്ത് ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ടി ആർ ഇബ്രാഹിം അധ്യക്ഷത വഹിച്ചു. യൂത്ത് ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി നൌഷാദ് തിരുവത്ത മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് നേതാക്കളായ C Ashraf, M V Shakir, P V Ummer Kunhi, Latheef Palayur, A H Zainul Abid, V M Manaf, P M Anas, Azeez Mannalamkunnu, Ali Akalad, Shajeer Punna, Arif Palayur എന്നിവർ സംസാരിച്ചു. K M Riyas, Sabah Thazhath, P A Ashkar Ali, Hashim Malik, Shah Jahan, Irshad, P K Ali, Ashraf Chelayil എന്നിവർ പ്രതിഷേധ പ്രകടനത്തിന് നേതൃത്വം നൽകി. മുസ്ലിം യൂത്ത് ലീഗ് നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി ആർ വി കബീർ ഫൈസി സ്വാഗതവും സുൽഫി എടക്കഴിയൂർ നന്ദിയും പറഞ്ഞു.
വീട്ടമ്മയാണ് ഈ പറയുന്നത്. ഒരു പരാതിയുമായി ഒരു സ്ത്രീ പോലീസ് സ്റ്റേഷനിൽ ചെന്നാൽ ഇതാണോ അവസ്ഥ? എന്താണ് നമ്മുടെ നാട്ടിലെ സ്ഥിതി? പോലീസുകാർ ഇന്ന് ക്രിമിനൽവൽക്കരിച്ചിരിക്കുന്നു. എം ആർ അജിത് കുമാറിന്റെ, എഡിജിപിയുടെ, ക്രമസമാധാന ചുമതലയുള്ള എഡിജിപിയുടെ നേതൃത്വത്തിൽ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണ്? P V Anwar MLA, അദ്ദേഹത്തിന് രാഷ്ട്രീയമായി അദ്ദേഹം വലിയ വിശ്വാസം ഞങ്ങൾക്കില്ല അദ്ദേഹത്തിനെ കുറിച്ച്. പക്ഷേ അദ്ദേഹം തുറന്നു വിട്ടിട്ടുള്ള ഈ വിഷയം വളരെ ഗൗരവമാണ് എന്ന് നാം ചിന്തിക്കണം. ഒരു മുസ്ലിം ലീഗ് എംഎൽഎയോ അത് ബിജെപി എംഎൽഎ അല്ലെങ്കിൽ ഒരു കോൺഗ്രസ് എംഎൽഎ അല്ല, സിപിഎമ്മിന്റെ എംഎൽഎ. ആ സിപിഎമ്മിന്റെ എംഎൽഎ ഈ അജിത് കുമാറിനെ കുറിച്ചും സുജിത് ദാസിനെ കുറിച്ചും പറഞ്ഞത് എന്തെല്ലാം കാര്യങ്ങളാണ്? കള്ളക്കടത്ത്, സ്വർണ്ണക്കടത്ത്, വെടിവെച്ച് കൊല്ലുക, അതുപോലെ ആൾക്കാരെ തട്ടിക്കൊണ്ടുപോവുക, ഇങ്ങനെ എല്ലാ രീതി നീതമായ നീചമായ പ്രവൃത്തികളും നടത്തി ഇന്ന് ക്രിമിനലിന്റെ ഒരു രാജ്യമാക്കി മാറ്റിയിരിക്കുന്നു. ഗോഡ്സ് ഓൺ കൺട്രി ഇന്ന് ക്രിമിനൽ ഓൺ കൺട്രി ആയി മാറ്റിയിരിക്കുന്നു. അതാണ് ഈ രാജ്യത്ത് ഇപ്പോൾ നടക്കുന്നത്. നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാക്കണം.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം?
1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.